നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ ഡബിൾ മുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. kuthampully കൈത്തറിയുടെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. കുറച്ച് ഞാൻ കോട്ടൺ ഡബിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സിൽവർ ഗോൾഡ് വരുന്നൊരു ഡബിളാണ്. വെഡ്ഡിങ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിളാണ് സിൽവർ ഗോൾഡ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. എന്നിട്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ എല്ലാ ഭാഗത്തേക്കും ഷിപ്പിംഗ് ഉണ്ട്. ഓക്കെ, ആയിരത്തിൻ്റെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങും ആയിരം രൂപയുടെ ഉള്ളിൽ ഒരു ഐറ്റം അങ്ങനെയുള്ള ഐറ്റം ഒക്കെ എടുക്കുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിച്ചിട്ട് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗോൾഡ് സിൽവർ അങ്ങനെ വരുന്ന ഒരു ഡബിളാണ്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ബാക്കി പാക്കിങ് പൊട്ടിച്ചിട്ടില്ല. അത് അത് കര വ്യത്യാസമുണ്ട്. ഞാനത് ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. വിലയൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഇത് വില വരുന്നുള്ളൂ. ഫുള്ളി കോട്ടണിൽ വരുന്ന ഡബിളാണ്. ഡബിൾ മുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിലയിലുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പോൾ കുറഞ്ഞ ഡബിൾ നമ്മുടെ അടുത്തുണ്ട്. പൂജ, ഹോമം അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഡബിൾ മുണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വളരെ വില കുറഞ്ഞതുമുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാണിക്കുക. ഇത് വേറൊരു കരയാണ്, മറ്റേതിൻ്റെ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ചിൻ്റെ സിൽവർ ഗോൾഡ് വരുന്നൊരു കര, വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് വേറൊരു, ഇത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ് കേട്ടോ. കോട്ടണിൽ തന്നെ നല്ല അടിപൊളി ഐറ്റമാണിത്. കോട്ടൺ മുണ്ട്, പ്ലെയിൻ കരയാണ്, കോട്ടൺ തന്നെയാണ്. ഇത് വന്നിട്ട് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്നത്. ഡബിളുകൾ പല റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടപ്പെടുന്നത് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആരെയും നിർബന്ധിക്കില്ല, നമ്മുടെ തന്നെ പർച്ചേസ് ചെയ്യണമെന്ന്. ഇഷ്ടമുള്ള അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇതും കോട്ടണിൽ വരുന്ന ഒരു ഡബിളാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ആയിട്ട് വരും. അത്യാവശ്യം നല്ല ഡബിളാണ്. മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വില മാത്രമേ വരുന്നുള്ളൂ. ഇത് അതിൽ തന്നെ നമുക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു ബന്ധപ്പെട്ടാൽ മതി, നമ്മളവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ റേറ്റാണ്. ഇതൊരു അഞ്ച് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ച് ഇത് വരുന്നുള്ളൂ കേട്ടോ. ഇത് കോട്ടൺ തന്നെയാണ്. ഇനി നമ്മുടെ അടുത്ത് ടോപ്പ് ലെവലിലുള്ള ഡബിളും ഉണ്ട്, അറുന്നൂറ് രൂപ ആ റേഞ്ചിലുള്ള ഡബിൾ. നിങ്ങൾ നമ്മുടെ പഴയ കുത്താമ്പുള്ളിയുടെ നമ്മുടെ ഇതിൻ്റെ ഈ ചാനലിൽ തന്നെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റൊക്കെ അതിലുണ്ടാവും. വേണ്ടത് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മളത് വീട്ടിലേക്ക് ഭംഗിയായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ വൺ കെ സബ്സ്ക്രൈബർ അടിച്ചു കഴിഞ്ഞു. ചുരുങ്ങിയ കാലയളവിൽ ഒരു മൂന്ന് നാല് മാസം കൊണ്ട്, മൂന്ന് മാസം എന്ന് വിചാരിക്കണം, മൂന്ന് നാല് മാസം കൊണ്ട് നമ്മൾ വൺ കെ അടിച്ചു. അതൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. ഓൺലൈനിൽ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. ഈ സപ്പോർട്ട് എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു ഗ്രീൻ കളറിൽ വരുന്ന അപ്പുറം ഇപ്പുറം കസവ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊരു കസവ് ഒരു അരഞ്ച് കനത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ഗ്രീൻ കളറിൽ വരുന്നൊരു ഡബിളാണ് കേട്ടോ. ഏത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ചേച്ചിമാർ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ചേട്ടന്മാർക്കൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക. കൂടുതലും യൂട്യൂബൊന്നും ചേട്ടന്മാർ കാണൽ കുറവായിരിക്കും. അപ്പോൾ ചേച്ചിമാരാണ് കാണുക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ അവർക്ക്. ഇതൊരു കളറാണ്, അത് റെഡാണ് കേട്ടോ. അത് റെഡ് കളറിൽ വരുന്നൊരു ഡബിളാണ്. ഇതും അതേപോലെ കട്ടിക്കരയിൽ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇത് കര വന്നിട്ടുണ്ട്, ഒരു ഇഞ്ചിലേക്ക് കര വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം കസവാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഏത് ഡബിളാന്ന് പറഞ്ഞാലും നമ്മളത് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഇതൊരു ഐറ്റം. പിന്നെ ഇത് വേറൊരു ഐറ്റമാണ്. ഇതൊരു ഗ്രീൻ ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം കസവ് വരുന്നുണ്ട്. സെൻട്രൽ ഗ്രീൻ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. ഈ സപ്പോർട്ട് പോരാ, ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ സപ്പോർട്ടിൽ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും onlineshopping നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. ഇതൊരു ഗ്രീൻ കളറാണ്. ഇത് ഞാൻ പാക്ക് പൊട്ടിച്ചിട്ടില്ല, കുറച്ച് ഐറ്റംസൊക്കെ പാക്ക് പൊട്ടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിക്കാം. കവറിലാണ് ഉള്ളത്. ഇത് ഇതിൽ എഴുതിയിട്ടുണ്ട് നൂറ് ശതമാനം കോട്ടൺ പ്യൂർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കോട്ടണിൽ തന്നെ പല കാറ്റഗറിയിലും മുണ്ടുണ്ട് കേട്ടോ. ഏത് ആവശ്യമുണ്ടെങ്കിലും റേറ്റ് അനുസരിച്ചിട്ട് നമുക്ക് വരും. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.